Kannur താണയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിച്ചു. കാറിന്റെ മുൻഭാഗം കത്തി നശിച്ചു. പുക ഉയർന്നപ്പോൾ തന്നെ കാറിൽ ഉണ്ടായിരുന്നവർ ഇറങ്ങി ഓടിയതിനാൽ വൻ അപകടം ഒഴിവായി. ഫെലിക്സിന്റെ വിവരങ്ങളുമായി. ഫെലിക്സ്, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് സംഭവിച്ചത്?
ആ, രാത്രി എട്ട് മണിയോടുകൂടിയാണ് ആ, Kannur താണയിൽ ആ, ദേശീയപാതയിൽ ഈ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്. കാറിന്റെ മുൻവശത്താണ് ആ, തീ പടർന്നത്. ആ, പുക ഉയരുന്ന സമയത്ത് തന്നെ ഈ വാഹനത്തിലുണ്ടായിരുന്നവർ വാഹനത്തിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ആ, ഓടിയത് കൊണ്ട് അപകടമൊന്നും ആളപായമൊന്നും തന്നെ സംഭവിച്ചില്ല. എന്താണ് തീപിടുത്തത്തിന്റെ കാരണം എന്നത് സംബന്ധിച്ച് വ്യക്തമല്ല. തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്നും ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊണ്ടുവന്ന് ആ, തീ അണയ്ക്കാനാണ് ആദ്യം ആ, ശ്രമിച്ചത്. അത് വലിയ അപകടം ഒഴിവായി. കാരണം തൊട്ടടുത്തായി പെട്രോൾ പമ്പ് അടക്കം ആ, ഉണ്ടായിരുന്നു. ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടു പേർ Kannur ചാലാട് മണൽ ആ, സ്വദേശികളാണ്. ഇവരൊരു ആ, ഒരു ആ, ആശുപത്രി ആവശ്യത്തിനായി ആ, പോയി തിരിച്ചു വരുന്ന സമയത്താണ് ഇങ്ങനെ കാർ കത്തി നശിച്ചത്. ഏതായാലും എന്താണ് തീപിടുത്തത്തിന് കാരണം എന്നത് വ്യക്തമല്ല. പുക ഉയർന്ന സമയത്ത് തന്നെ ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേരും ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി മാറിയതാണ് ഈ ആളപായം ആ, ഉണ്ടാകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒപ്പം തന്നെ ആ, പുക ഉയർന്ന പാടെ ഈ വാഹനത്തിന്റെ മുൻവശത്ത് നിന്നും വലിയ രീതിയിൽ ആ തീ ഉണ്ടാവുകയാണ് ചെയ്തത്.
യെസ്, Kannur താണയിലാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിച്ചത്. ആളുകൾ ഇറങ്ങി ഓടിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഫെലിക്സ് ആണ് Kannur ഇൽ നിന്ന് വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകിയത്.